ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെ K S U S F I സംഘർഷം. രജിസ്ട്രാറിന്റെ സഹായത്തോടെ ksu തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നാരോപിച്ച S F I നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ കാണാനില്ല. ഇതോടെ തെരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു.
ജിബിൻ ജെ ബിയുടെ വിവരങ്ങൾ നൽകാനായി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. S F I K S U പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ജിബിൻ, എന്താണ് തെരഞ്ഞെടുപ്പ് അട്ടിമറി എന്ന് sfi ആരോപിക്കുന്നത്? എന്താണ് നിലവിലെ സംഘർഷാവസ്ഥ? അത് പരിഹരിക്കാനായിട്ട് പോലീസിന് സാധിക്കുന്നുണ്ടോ? ഒരു സമവായത്തിലേക്ക്, സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ?
അക്ഷയ, നിലവിൽ കേരള യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പ്, സെനറ്റ് തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ് താൽക്കാലികമായി. കാരണം പതിനെട്ട് ബാലറ്റുകൾ കാണാനില്ല എന്നുള്ള ഇരു വിഭാഗങ്ങളുടെ ആരോപണത്തെ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു സെനറ്റ് തിരഞ്ഞെടുപ്പ് നിർത്തിവെച്ചിരിക്കുന്നത്. നേരത്തെ യൂണിയൻ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുഴുവൻ സീറ്റിലും ഏഴിൽ ഏഴ് സീറ്റുകളിലും sfi വിജയിച്ചിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെ സെനറ്റ് തിരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഇതിൽ വിജയിച്ച രണ്ട് സീറ്റ്, അതായത് കെ എസ് യു റിസർവേഷൻ സീറ്റുകളായ രണ്ട് സീറ്റിൽ കെ എസ് യു വിജയിച്ചിരുന്നു. എന്നാൽ ഇത് രജിസ്ട്രാറുടെ അറിവോടുകൂടി കെ എസ് യു നടത്തിയ അട്ടിമറി വിജയമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് sfi പ്രതിഷേധം നടത്തിയത്. ഇതിനിടെയാണ് ഈ കാണുന്ന സെനറ്റ് ഹാളിൽ വെച്ച് ഇപ്പോൾ ഒരു സംഘർഷം ഉണ്ടായിരിക്കുന്നത്. എന്നാലും ആ ഒരു സംഘർഷത്തിന് അയവുന്നതിന് പിന്നാലെയാണ് പിന്നീട് നടന്ന മറ്റ് റിസൾട്ടുകൾ, മറ്റ് സീറ്റുകൾ ഉള്ള വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ കാണാനില്ല എന്നുള്ള ഒരു ആരോപണം ആരോ പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ കാണാനില്ല എന്ന് മനസ്സിലാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. കെ എസ് യുവിന്റെ ആരോപണം sfi ഇത് മാറ്റിയെന്നാണ് കെ എസ് യു ആരോപിക്കുന്നത്. എന്നാൽ sfi ആരോപിക്കുന്നത് K S U K S യുവിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം കാരണം അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എടുത്ത തീരുമാനപ്രകാരമാണ് ഈ ബാലറ്റ് പേപ്പറുകൾ മാറ്റിയതെന്നാണ് sfi ആരോപിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് ഈ സെനറ്റ് തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഇപ്പോൾ ഈ ഹാളിനുള്ളിൽ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ നിർത്തിവെച്ചതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് നിർത്തിവെച്ച സാഹചര്യത്തിൽ sfi പ്രവർത്തകർ ഹാളിന് പുറത്തേക്ക് ഇറങ്ങി അവരുടെ പ്രതിഷേധ പ്രകടനം, അതുപോലെ തന്നെ നേരത്തെ വിജയിച്ച സീറ്റുകളുടെ ആഹ്ലാദ പ്രകടനമൊക്കെ തന്നെ sfi നടത്തുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ചു എന്ന് പറയുന്നത് വോട്ടെണ്ണൽ നിർത്തിവെച്ചു എന്നുള്ളതാണോ?
ഇതിനുള്ളിലാണ്, അതായത് ഈ തിരഞ്ഞെടുപ്പ് സെനറ്റ്,
ഈ ബാലറ്റ് പേപ്പറുകൾ കാണാതായി എന്നുള്ള അങ്ങനെ ഒരു ആരോപണം, അല്ലെങ്കിൽ രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ അട്ടിമറി നടന്നു എന്ന് sfi ആരോപിക്കാൻ കാരണം എന്താണ്? എന്താണ് അതിന്റെ അടിസ്ഥാനം?
അതായത് അക്ഷയ, രണ്ട് റിസർവേഷൻ സീറ്റുകൾ രണ്ട് റിസർവേഷൻ സീറ്റുകളിലാണ് S F I K S U വിജയം നേടിയിരിക്കുന്നത്. വിജയിക്കാനാകില്ല എന്നാണ് sfi ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രാറിന്റെ അനുമതി അറിവോട് കൂടിയുള്ള ഒരു അട്ടിമറി നടത്തിക്കൊണ്ടാണ് കെ എസ് യു ഈ രണ്ട് സീറ്റുകളിൽ വിജയം നേടിയതെന്നാണ് sfi ആരോപിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ബാലറ്റ് പേപ്പറുകളും ഇവിടെ നിന്ന് കാണാതായിരിക്കുന്നത്. പതിനഞ്ച് ബാലറ്റ് പേപ്പറുകളാണ് ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് കാണാതായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബാലറ്റ് പേപ്പറുകൾ കാണാതായ സാഹചര്യത്തിലാണ് ഇരു വിഭാഗങ്ങളും ഇപ്പോൾ നേർക്ക് നേരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്.